ദുബായിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാൽ ഡ്രൈവർക്കും കാൽനട യാത്രക്കാർക്കും ഇനി ഒരുപോലെ ഫൈൻ ലഭിക്കും. കഴിഞ്ഞ ദിവസം റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടായ അപകടത്തെ തുടർന്ന് ഡ്രൈവർക്കും കാൽനട യാത്രക്കാരനും ഒരുപോലെയാണ് ദുബായ് കോടതി ശിക്ഷ വിധിച്ചത്. ജീവൻ അപകടത്തിലാക്കാൻ ശ്രമിച്ചതിന് ഡ്രൈവർക്ക് മൂവായിരം ദിറംസ് പിഴയും സീബ്ര ക്രോസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ക്രോസ് ചെയ്തതിന് കാൽനട യാത്രക്കാരന് ഇരുന്നൂറ് ദിർഹവുമാണ് പിഴ വിധിച്ചത്. കാൽനട യാത്രക്കാർ പരമാവധി സീബ്ര ക്രോസ്, സബ്വേ പോലുള്ളവ ഉപയോഗിക്കണം. ഇത് ലംഘിച്ചാൽ നാനൂറ് ദിർഹം വരെ പിഴ ലഭിക്കുന്നതാണ്. പക്ഷേ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് എട്ട് കാൽനട യാത്രക്കാർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. നാൽപ്പത്തിനാലായിരം പേർക്ക് ഫൈനും ലഭിച്ചിട്ടുണ്ട്. ഇനി സീബ്ര ക്രോസിലൂടെ ആളുകൾ നടന്നു പോകുമ്പോൾ വാഹനം നിർത്തിയിട്ടില്ലെങ്കിൽ വാഹനമുടമയ്ക്ക് അഞ്ഞൂറ് ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റ് ലഭിക്കുന്നതാണ്. ആളുകൾ മറുവശം എത്തുന്നതിന് മുന്നേ വാഹനം എടുത്താലും ഈ ബ്ലാക്ക് പോയിന്റും ഫൈനും ലഭിക്കുന്നതാണ്. ദുബായിൽ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മുന്നൂറ്റി അറുപത്തൊന്ന് ദശലക്ഷം പേരാണ് പൊതുഗതാഗതം ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് ആർ ടി എ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ആറ് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റി എട്ട് ദശലക്ഷമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിച്ചിട്ടുള്ള പൊതുഗതാഗതം മെട്രോയും ടാക്സികളുമാണ്. മുപ്പത്തിയേഴ് ശതമാനം മെട്രോ ഉപയോഗിച്ചവരും ഇരുപത്തിയേഴ് ശതമാനം ടാക്സി ഉപയോഗിച്ചവരുമാണ്. ഈ വർഷം ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ പൊതുഗതാഗതം ഉപയോഗിച്ചിട്ടുള്ളതാണ് ആർ ടി വ്യക്തമാക്കുന്നത്.